എൽ ഡി എഫ് വടകര പാർലമെന്റ് മണ്ഡലം സ്ഥാനാർത്ഥി കെ കെ ശൈലജ ടീച്ചർ ഇന്ന് കൂത്തുപറമ്പ് നിയോജക മണ്ഡലത്തിൽ പര്യടനം നടത്തി.
നക്ഷത്രം അടയാളത്തിൽ രേഖപ്പെടുത്തുക. സഖാവ് കെ കെ ശൈലജ ടീച്ചർ.
രാവിലെ പടന്നക്കരയിൽ നിന്നാണ് പര്യടനം ആരംഭിച്ചത്. ജനങ്ങൾ ഇടതുപക്ഷത്തോടൊപ്പമാണ് എന്ന് തെളിയിക്കുന്നതാണ് ഓരോ സ്വീകരണ കേന്ദ്രമെന്നും കെ കെ ശൈലജ ടീച്ചർ പറഞ്ഞു. പുളിയനമ്പ്രം, കല്ലറക്കൽ പീടിക, ചെറ്റക്കണ്ടി, മുണ്ടത്തോട്, സെൻട്രൽ പൊയിലൂർ, ചിറക്കര, നൂനുംപ്രം എന്നിവിടങ്ങളിൽ പര്യടനം പൂർത്തിയാക്കി. പൂവത്തിൻകീഴ്, വെങ്ങളം, മുതിയങ്ങ, പൂക്കോട് തെരു, കുനിയിൽപ്പാലം, അടിയറപ്പാറ, ചോരക്കുളം, കനാൽ, നായനാർ നഗർ, കുന്നിനുമീത്തേൽ, കോങ്ങാറ്റ കൃഷ്ണപ്പിള്ള നഗർ, മൂഴിവയൽ, വാവാച്ചിപ്പീടിക, പാറേമൽ, കൈവേലിക്കൽ, ബേസിൽ പീടിക, വലിയാണ്ടിപ്പീടിക എന്നിവിടങ്ങളിലെ സ്വീകരണങ്ങൾക്ക് ശേഷമാണ് ഇന്നത്തെ പര്യടനം അവസാനിപ്പിക്കുക. കൂത്തുപറമ്പ് നിയോജക മണ്ഡലം secretary K Dhananjayan, K P Mohan M L A, മറ്റ് എൽ ഡി എഫ് നേതാക്കളും പര്യടനത്തിന്റെ ഭാഗമായുണ്ട്.
ഒരു ഭാഗം അടർത്തിയെടുത്തിട്ട് വേറെ രീതിയിൽ പ്രചരിപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷേ അതൊന്നും വിലപ്പോവില്ല. റിപ്പോർട്ടർ ചാനലിന്റെ ഡോക്ടർ അരുൺ തന്നെ ഒരു പോസ്റ്റ് ഇട്ടു, ഇങ്ങനെ അധാർമികമായി ചെയ്യരുത്, ടീച്ചർ അങ്ങനെ പറഞ്ഞിട്ടില്ല, ഞാനാണ് ഇന്റർവ്യൂ നടത്തിയത്. അതുകൊണ്ട് പ്രതിയെ അറസ്റ്റ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇടപെട്ടത് കുട്ടിയുടെ കാരണവർക്കറിയാം. പ്രാവശ്യത്തെ വോട്ട് ഞങ്ങൾ ടീച്ചർക്ക് കൊടുക്കണമെന്ന് പറഞ്ഞാൽ ഉണ്ടാകുന്ന പ്രചരണം വരുമ്പോൾ നമുക്ക് നമ്മുടെ നാക്കേ ഉള്ളൂ അവരോടെല്ലാം സംസാരിക്കാൻ. അത് ഓരോരുത്തരും, അതുകൊണ്ട് അതൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ആ പദ്ധതി ഉള്ളത് കൊണ്ട് മാത്രം ഏർലി ഡിറ്റക്ഷൻ നടന്നു, സൗജന്യമായിട്ട് ഓപ്പറേഷൻ ചെയ്തു കൊടുത്തു, കുട്ടി രക്ഷപ്പെട്ടു. താല്പര്യം കാണിച്ചു. അതുപോലെ എല്ലായിടത്തും അങ്ങനെ വന്ന് നമ്മളോട് സഹാ നമ്മുടെ കൂടെ സാധാരണ വരാത്ത ഒരുപാട് ആളുകൾ വേദിയിലടക്കം വന്നു. ചിലയിടത്ത് യു ഡി എഫിന്റെ
അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ നിങ്ങളുടെ വിലപ്പെട്ട വോട്ടുകൾ രേഖപ്പെടുത്തി.
അവസാന യുദ്ധമാണ് ഈ തെരഞ്ഞെടുപ്പ്.
വടകര പാർലമെന്റ് മണ്ഡലത്തിൽ നിന്നും ജനവിധി തേടുന്ന എൽ ഡി
പിന്നിട്ട വഴിത്താരകളിൽ ഊഷ്മളമായ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് അടുത്ത സ്വീകരണ.
Samagra news, Panoor.